D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാജ്യത്തെ കർഷകർക്കായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയിരിക്കുന്ന ഏറ്റവും വലിയ കർഷക ധനസഹായ പദ്ധതിയാണ് P M Kisan Samman Nidhi. മൂന്ന് ഗഡുക്കളായി വർഷം ആറായിരം രൂപയാണ് ഈ പദ്ധതിയിൽ അംഗങ്ങളാകുന്ന ഓരോ കർഷകന്റെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ നേരിട്ട് വിതരണം ചെയ്യുന്നത്. കിസാൻ നിധിയുടെ പത്തൊൻപതാമത് ഗഡുവിന്റെ വിതരണമാണ് ഇനി നടക്കുവാൻ പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരുവാനും മറക്കാതിരിക്കുക. യഥാർത്ഥ കർഷകർക്ക് മാത്രമാണ് കിസാൻ നിധിയുടെ ആനുകൂല്യം ലഭിക്കുന്നത് എന്ന് ഉറപ്പാക്കുന്നതിനു വേണ്ടി കേന്ദ്ര സർക്കാർ കാലാകാലങ്ങളിൽ ഓരോ നടപടികൾ പൂർത്തിയാക്കുവാൻ കർഷകരോട് ആവശ്യപ്പെടാറുണ്ട്. ഇപ്പോൾ പുതിയതായി വന്നിരിക്കുന്നത് കർഷക I D ഉണ്ടായിരിക്കണമെന്നതാണ്. അതത് സംസ്ഥാനങ്ങൾ തന്നെ നൽകുന്ന കർഷക ഐ ഡിയാണ് പരിഗണിക്കുന്നത്. അല്ലാതെ പി എം കിസാന്റെ ഭാഗമായി കർഷക I D ഒന്നും നൽകുന്നില്ല. നേരത്തെയും ഇത്തരത്തിൽ ഒരു നടപടി വന്നിരുന്നതാണ്. കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം ലഭിക്കുന്നവർക്ക് ഇപ്പോഴും കൃഷിഭൂമി സ്വന്തമായി ഉണ്ടെന്ന് ഉറപ്പാക്കുന്നതിനായി ലാൻഡ് സീഡിംഗ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. നമ്മുടെ സംസ്ഥാനത്തെ കൃഷിവകുപ്പിന്റെ കീഴിലുള്ള എയിംസ് പോർട്ടൽ വഴിയായിരുന്നു ലാൻഡ് സീഡിംഗ് നടപടികൾ കിസാൻ സമ്മാൻ നിധിക്കായി നടത്തിയിരുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ സംസ്ഥാന കൃഷിവകുപ്പിന്റെ കതിർ എന്ന ആപ്പിൽ ഇപ്പോൾ കിസാൻ നിധി ഗുണഭോക്താക്കൾ രജിസ്റ്റർ ചെയ്ത് ഒരു ഫാർമർ I D create ചെയ്യേണ്ടതാണ്. കൃഷിഭൂമിയെയും ചെയ്യുന്ന കൃഷിയെയും കുറിച്ചുള്ള വിവരങ്ങളാണ് കതിർ ആപ്പിൽ നൽകി ഫാർമർ I D അഥവാ കർഷക I D ഉണ്ടാക്കേണ്ടത്. അത് പിന്നീട് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. പി വി സി കാർഡ് പോലെയും പ്രിന്റ് ചെയ്തെടുക്കാം. പി എം കിസാൻ നിധിക്ക് വേണ്ടി മാത്രമല്ല, സംസ്ഥാന കൃഷി വകുപ്പിന്റെയും എല്ലാ ആവശ്യങ്ങൾക്കും കതിർ ആപ്പ് ഉപയോഗിക്കുവാൻ കഴിയും. വരും മാസങ്ങളിൽ കേന്ദ്ര സർക്കാരിന്റെ പി എം കിസാനുമായി ബന്ധപ്പെട്ട കർഷക ഐ ഡിയും വരുന്നതാണ്. നിലവിലെ രാജ്യത്തെ പത്ത് സംസ്ഥാനങ്ങളിലാണ് കേന്ദ്ര സർക്കാരിന്റെ വകയായിട്ടുള്ള കർഷക I D എടുക്കുവാൻ കഴിയുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലെ കൃഷിഭൂമിയും മറ്റുമായുള്ള ഡാറ്റകൾ എൻട്രി ചെയ്യുന്ന മുറയ്ക്കായിരിക്കും മറ്റ് സംസ്ഥാനക്കാർക്കും കേന്ദ്രത്തിന്റെ കർഷക I D എടുക്കുവാൻ കഴിയുക. ഇതിനായി എം കിസാൻ എന്ന വെബ്സൈറ്റാണ് വരിക. ഭാവിയിൽ കേന്ദ്രത്തിന്റെ കർഷക I D ഉള്ളവർക്ക് മാത്രമേ പി എം കിസാൻ സമ്മാൻ നിധി ലഭിക്കുകയുള്ളൂ. കേരളത്തിൽ ഉള്ളവർക്ക് കേന്ദ്ര കർഷക I D എടുക്കുവാൻ ഇപ്പോൾ സാധ്യമല്ല. സംവിധാനം പൂർത്തിയായ പത്ത് സംസ്ഥാനങ്ങളിൽ കേരളമില്ല. വരും മാസങ്ങളിൽ കേരളവും ഉൾപ്പെടുമ്പോൾ പി എം കിസാനിലുള്ളവർ കേന്ദ്ര കർഷക ഐ ഡിയും എടുക്കണം. അതിനായി പുതിയ ഫോട്ടോ ഒന്നും നൽകേണ്ടതില്ല. ആധാറിലെ ഫോട്ടോ തന്നെയായിരിക്കും കാർഡിലും വരിക. കേന്ദ്രത്തിന്റെ എല്ലാ ആനുകൂല്യങ്ങളും ആധാർ അധിഷ്ഠിതമായതുകൊണ്ടാണത്. കർഷകർ സംസ്ഥാന സർക്കാരിന്റെ കതിർ ആപ്പ് വഴിയും രജിസ്റ്റർ ചെയ്യുന്നതാണ് നല്ലത്. കൃഷിഭൂമിയെക്കുറിച്ചും കൃഷിഭൂമിയുടെ ടാക്സ് പോലുള്ള കാര്യങ്ങളെക്കുറിച്ചും കൃഷിഭവനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കുമെല്ലാം അത് ഉപയോഗപ്പെടുന്നതാണ്. കേന്ദ്ര സർക്കാരിന്റെ സൈറ്റിൽ കേരളത്തിലുള്ളവർക്ക് കർഷക I D ഉണ്ടാക്കുവാനുള്ള സംവിധാനം വന്നു കഴിഞ്ഞാൽ പി എം കിസാന്റെ കർഷക ഐ ഡിയും എടുത്ത് ആനുകൂല്യം തടസ്സമില്ലാതെ വാങ്ങേണ്ടതാണ്. കിസാൻ നിധിയുടെ ആനുകൂല്യം ജനുവരി അവസാനമുണ്ടാകുമെന്ന് കരുതിയെങ്കിലും കേന്ദ്ര ബജറ്റിന്റെ തിരക്കും മറ്റും കാരണം പ്രഖ്യാപനം എത്തിയിരുന്നില്ല. ഫെബ്രുവരി ഒന്നിന് കേന്ദ്ര ബജറ്റിന് ശേഷമായിരിക്കും ഇനി വിതരണം പ്രഖ്യാപിക്കുക. അതേസമയം കേന്ദ്ര ബജറ്റിൽ കിസാൻ നിധി ആനുകൂല്യം നിലവിലെ വർഷത്തിലെ ആറായിരം രൂപയിൽ നിന്ന് എണ്ണായിരം രൂപയാക്കുമെന്ന് മാധ്യമങ്ങളിൽ വാർത്തകൾ വരുന്നുണ്ട്. ഇപ്പോൾ നാല് മാസം കൂടുമ്പോൾ വരുന്ന ഗഡുക്കൾ ഇനി മുതൽ മൂന്ന് മാസം കൂടുമ്പോൾ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരം രൂപ വീതം വർഷത്തിൽ നാല് തവണ ആനുകൂല്യം ലഭിക്കും. നേരത്തെ കർഷകർക്ക് ഈടില്ലാതെ ലഭിക്കുന്ന കാർഷിക വായ്പകൾ ഒരു ലക്ഷത്തി അറുപതിനായിരത്തിൽ നിന്ന് ജനുവരി മുതൽ രണ്ട് ലക്ഷം രൂപയാക്കി വർദ്ധിപ്പിച്ചിരുന്നു. അതുപോലെ കിസാൻ നിധി ആനുകൂല്യവും ബജറ്റിൽ വർദ്ധിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റുള്ളവരിലേക്ക് കൂടി ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.